വയനാട്ടിൽ ഉരുൾപൊട്ടി ചാലിയാർ വഴി ഒഴുകി വന്നത് നിരവധി മൃതശരീരങ്ങളാണ്. അത് വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരാഴ്ചയായി തെരച്ചിൽ നടക്കുകയാണ്. കേരള ഫയർഫോഴ്സിൻ്റെ വിവിധ യൂണിറ്റുകളും സിവിൽ ഡിഫൻസ് സംഘങ്ങളും ഈ ചാലിയാറിൻ്റെ തീരത്ത് തെരച്ചിൽ നടത്തുകയാണ്. അങ്ങനെ മൃതദേഹങ്ങൾ എടുക്കാൻ അവർ വലിയ പങ്ക് വഹിച്ചു. അതിനിടയിലാണ് മമ്പാട് പ്രദേശത്ത് ഒടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ വലിയ തടിക്കഷ്ണങ്ങൾ വന്നടിയുകയും നിരവധി വേസ്റ്റുകൾ വന്നടിയുകയും ചെയ്തു. അത് അതിസാഹസികമായിട്ടാണ് അവർ അത് നീക്കം ചെയ്തത്. ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് മുകളിൽ നിന്ന് കയറ് കെട്ടി താഴേക്ക് ഇറങ്ങി കയറിൽ തൂങ്ങി നിന്നുകൊണ്ടാണ് അത് മുറിച്ചു മാറ്റിയത്. പൂർണ്ണമായി മുറിച്ചു മാറ്റി അതിൻ്റെ മേൽഭാഗമൊക്കെ തന്നെ മാറ്റിയെങ്കിലും എൻ്റെ പുറകിൽ കാണുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ചുവട്ടിൽ അതിൻ്റെ അടിവേര് ഉൾപ്പെടുന്ന ഭാഗം കാണാനും സാധിക്കും. ഈ ടീമാണ് ആ മരം അതിസാഹസികമായി മുറിച്ചു മാറ്റിയത്. സാർ, എത്ര ദിവസം എടുത്താണ് നമ്മളത് മുറിച്ചു മാറ്റിയത്?
4 ദിവസം എടുത്തിട്ടുണ്ട്.
4 ദിവസം. 4 ദിവസം.
4 ദിവസമായിട്ട് നമ്മൾ ആ വർക്കിലാണുള്ളത്.
അതിസാഹസികമായിരുന്നു. എങ്ങനെ
ആദ്യം ഏകദേശം 25 അടി വണ്ണമുള്ള മരം, ഒരു 30 മീറ്റർ 40 മീറ്റർ നീളമുള്ള തടികൾ, 3-4 തടികളുണ്ടായിരുന്നത്. ആ തടികളാണ് വളരെ സാഹസികമായിട്ട് പിന്നെ നമ്മളെ ജീവനക്കാർ റോപ്പിൽ താഴേക്ക് ഇറങ്ങുകയും റോപ്പ് ഉപയോഗിച്ചിട്ടാണ്, ആ ചെയിൻസോ ഉപയോഗിച്ചുകൊണ്ടാണ് മുറിച്ച് മാറ്റിയത്. അപ്പോൾ ഇന്ന് രാവിലത്തേക്കാണ് ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടത്. ഇനി കുറച്ച് മുളയുടെയും കുണ്ടകളുണ്ട്, അതുകൂടി നമ്മൾ മാറ്റാനുള്ള ശ്രമത്തിലാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ഫയർ സർവീസ് പോലെ തന്നെ സിവിൽ ഡിഫൻസ് അംഗങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ പിന്നെ ടീം വെൽഫെയർ, അതുപോലെ തന്നെയാണ് വൈറ്റ് ഗാർഡ്, DYFI തുടങ്ങിയ എല്ലാവരും ഉണ്ടായിരുന്നു. അതിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ പണി നമ്മൾ പൂർത്തീകരിച്ചത്. മാത്രമല്ല നാട്ടിലെ പിന്നെ ഒരുപാട് ക്ലബ്ബുകളുണ്ടായിരുന്നു. ബ്രദേഴ്സ് ക്ലബ്ബ് പോലുള്ള ക്ലബ്ബുകളൊക്കെ ഉണ്ടായിരുന്നു ഈ വർക്ക് ചെയ്യാൻ സഹായിച്ചിരുന്നു.
ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ എത്ര തൂണുകൾക്കിടയിലാണ് ഈ മരം കുടുങ്ങി കിടന്നത്?
3 തൂണുകൾക്കെല്ലാം മണം. അപ്പോൾ നമുക്കതിന് ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുറിച്ച് മാറ്റിയത്. അവസാന ഘട്ടത്തിൽ വളരെ സീരിയസ് ആയി വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ആ പ്ലാറ്റ്ഫോം പോയപ്പോൾ എന്താണ് ബോട്ടും അതുപോലെ തന്നെ ഡിങ്കിയും തോണിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അത് നമ്മൾ മുറിച്ച് മാറ്റിയത്.
ഈ തടിയിൽ ഒരുപാട് വേസ്റ്റ് കുടുങ്ങി കിടപ്പുണ്ടായിരുന്നു.
അടിയിൽ നിറച്ച് കംപ്ലീറ്റ് വേസ്റ്റായിരുന്നു. ഈ മഴ പിന്നെ മുകളിൽ നിന്ന് വന്ന എല്ലാ വേസ്റ്റുകളും കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് മാറ്റാൻ തന്നെ വളരെ പിന്നെ ട്രാക്ടറും അതുപോലെ തന്നെ വെഞ്ചുകളെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇത് അവിടുന്ന് എടുത്തു മാറ്റിയത്. നമ്മൾ
ഇങ്ങനെ മാറ്റുന്ന സമയത്ത് മൃതദേഹം കിട്ടിയിരുന്നു അവിടുന്ന്?
3 മൃതദേഹങ്ങളാണ് കിട്ടിയത് നമുക്ക്. 2 മൃതദേഹം ഫുള്ളായിട്ടും ഒരു മൃതദേഹത്തിൻ്റെ ഭാഗമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ചില പാർട്സുകളാണ് ഈ ഭാഗത്ത് നമുക്ക് ഇത് മാറ്റിയപ്പോൾ നമുക്ക് ഇതിൻ്റെ ഭാഗത്ത് കിട്ടി.
ഓ ബോഡി ബോഡി ഒരു ബോഡി ഒരു നോക്കണേ, ഒരു ബോഡിയാണേ. Hello, body body.
അതായത് ഈ വേസ്റ്റുകൾ മാറ്റിയപ്പോഴാണ് ഇത് കിട്ടിയത്.
അത് ഈ വേസ്റ്റ് മാറ്റിയപ്പോഴാണ് കിട്ടിയത്.
അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ പുറത്തേക്ക് എടുത്ത് മുകളിലോട്ടൊക്കെ കയറ്റിയത് എങ്ങനെയാണ്?
അത് നമ്മൾ സർവീസിൻ്റെ ഫയർഫോഴ്സിൻ്റെ ഡിങ്കി ഉപയോഗിച്ചുകൊണ്ട് ആളെ ആ ഡിങ്കി പിന്നെ കാലിൻ്റെ അടുത്തനുണ്ട് നിർത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡിങ്കിയിലേക്ക് ആളെ മാറ്റുകയും അങ്ങനെ താഴത്തെത്തിക്കുകയും ആംബുലൻസ് പോയി പിന്നെ നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു നമ്മൾ.
ഈ തടി മുറിക്കുന്ന സമയത്ത് കഷ്ണം വേർപെട്ട് പോകുന്ന സമയത്ത് മുറിക്കുന്ന ആൾ റിസ്കിലായിരിക്കുമല്ലോ. അപ്പോൾ എങ്ങനെ കയറ് തൂങ്ങി നിൽക്കും? എങ്ങനെയാണ് ചെയ്യുന്നത്?
കയറ് 2 പിന്നെ കയറ് കെട്ടി, ഒന്നെന്താണ് ചെയിൻസോയും അത് മറ്റെന്താണ് ഇദ്ദേഹത്തിൻ്റെ ഊരൊക്കെയാണ് കെട്ടിയിരുന്നത്.
ഈ ഊരെ കെട്ടിയിട്ടുണ്ട് ചെയ്ത് ഇത് മുറിച്ച് മാറ്റി നമ്മൾ അങ്ങനെ മുറിച്ചു. വളരെ റിസ്ക്കിലായിട്ടാണ്, ഇത് വളരെ റിസ്ക്. അപ്പോൾ ആദ്യ സമയത്ത് നമുക്ക് പ്രയാസമായിരുന്നു. പിന്നെ എന്താവുന്നു, നമ്മളതിൽ പിന്നെ സ്റ്റേഷനിൽ നല്ലൊരു വർക്കറുണ്ട്. വർക്ക് മീൻസ് ചെയിൻസോ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം മരങ്ങൾ മുറിച്ചാൻ പറഞ്ഞ ശേഷിയുള്ള വ്യക്തി ഉണ്ടായിരുന്നു, അബ്ദുൽ സലീം എന്ന് പറയും, FD ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ധീരതയാണ് ഇത് വിജയിപ്പിക്കാൻ സാധിച്ചത് നമുക്ക്.
ഇവിടെ ഉണ്ടോ?
അദ്ദേഹം ആ ബോട്ടിലുണ്ട്, ആ ഡിങ്കി ബോട്ടിൽ.
ഡിങ്കി ബോട്ടിൽ അത് ഇപ്പോഴും ജോലിയിലാണ്.
ആ അദ്ദേഹം ഇപ്പോഴും ജോലിയാണ്. 4 ദിവസമായിട്ട് ലീവ് റെസ്റ്റ് ആർക്കുമില്ല. അപ്പോൾ അദ്ദേഹം ആ ഡിങ്കിയോട്ടും ഇതുവരെ മാറിയിട്ടില്ല അദ്ദേഹം.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് ഫയർഫോഴ്സിൻ്റെ ഈ ടീം ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മൃതദേഹവും നിരവധി മൃതശരീര ഭാഗങ്ങളും ഇവർക്ക് ഇവിടെ നിന്ന് ലഭിച്ചു. അതോടൊപ്പം തന്നെ ഈ വലത്തേക്ക് നോക്കിയാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് കാണാം. ആ ഷട്ടറുകൾ താഴ്ത്തണമെങ്കിൽ അവിടുത്തെ ആ വേസ്റ്റ്, മരത്തടിയും മറ്റ് മുളങ്കൂട്ടങ്ങളും വേസ്റ്റും പൂർണ്ണമായി എടുത്തു മാറ്റിയാൽ മാത്രമേ ഈ ഷട്ടറുകൾ അടയ്ക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഏതായാലും അതിൻ്റെ ഈ വേസ്റ്റുകൾ മാറ്റുന്ന ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഡിങ്കി ബോട്ടിൽ ഈ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ ഇതുവഴി ഈ മൃതദേഹങ്ങൾ തേടിയുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ചാലിയാറിൻ്റെ ഇരു കരകളിലും. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ മുറിച്ചു മാറ്റുന്ന ജോലികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്പാട് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas in reporter.